നമസ്കാരം. ഏകദേശം 50 വയസ്സ് വരെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് യോജിച്ച തരത്തിലുള്ള ഒരു ഗുണാനുഭവങ്ങളോ ഗുണാവസ്ഥകളോ ആണ് കാണുന്നത്. ഏതാണ്ട് 50 വയസ്സ് വരെ. 18 വയസ്സിന് മേൽ സ്വതന്ത്രമായൊരു ജീവിതചര്യ. 18 വയസ്സ് കഴിഞ്ഞാൽ അച്ഛനമ്മമാരെ വിട്ട് പുറത്ത് പോയി പഠിക്കാനോ വിദേശത്ത് പോയി പഠിക്കാനോ വിദേശത്ത് സഞ്ചരിക്കാനോ ഒക്കെ ഉള്ളൊരു യോഗമുള്ള നക്ഷത്രമാണ് ഈ തൃക്കേട്ട നക്ഷത്രക്കാർ. 18-നും 26-നും മധ്യേ പലതരത്തിലുള്ള കഷ്ടതകൾ ഇവർക്കുണ്ടാകാം. 27 വയസ്സിന് മേൽ പുരോഗതി ഉണ്ടാകുമെങ്കിൽ ഒരു പൂർണ്ണത കൈവരിക്കാൻ ഇവർക്ക് സാധിക്കാറില്ല. പല ദുരനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പല ദുരനുഭവങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരാം. ജീവിത സൗഭാഗ്യങ്ങൾ പൊതുവെ കുറഞ്ഞിരിക്കുന്നൊരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം. ദാമ്പത്യ ജീവിതം ഏറിയ പങ്കും ഇവരുടെ ശിഥിലമായൊരവസ്ഥയിലൂടെയായിരിക്കും കടന്നു പോവുക. കാരണം ദാമ്പത്യ ജീവിതം പൊതുവെ വിചാരിച്ച പോലെയുള്ളൊരു ജീവിതമായിരിക്കില്ല ഇവർക്ക് കിട്ടുന്നത്. ഭർത്തൃസ്ഥാനം, സന്താന മരണം, അത് അല്ലെങ്കിൽ സന്താനങ്ങൾ ഭർത്താവ് വിട്ടുപോവുക, അല്ലെങ്കിൽ സന്താന മരണം, ഇങ്ങനെയുള്ള അനുകൂലമല്ലാത്ത ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇവരുടെ ജീവിതത്തിൽ തൃക്കേട്ട നക്ഷത്രത്തിന് വരാറുണ്ട്. ചിലർക്ക്, ചുരുക്കം ചിലർക്കെങ്കിലും ദാരിദ്ര്യവും സഹായസ്ഥാനമില്ലാതെ മറ്റുള്ളവർ സഹായിക്കാതിരിക്കുക, ദാരിദ്ര്യത്തിൻ്റെ എത്രയേറെ പണം ഉണ്ടെങ്കിലും ദാരിദ്ര്യം അനുഭവിക്കേണ്ട ഒരവസ്ഥ ഇവർക്ക് വരാറുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു കാലഘട്ടം ഈ തൃക്കേട്ട നക്ഷത്രത്തിന് കാണപ്പെടുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് നല്ല അനുഭവങ്ങളും നല്ല ഒരു ഇതുമായിരിക്കും ഇവർക്കുണ്ടായിരിക്കുക. നല്ല ശരീരം, നല്ല ആരോഗ്യം, ഇതൊക്കെയായിരിക്കും ഉണ്ടായിരിക്കുക. മനസ്സ് എപ്പോഴും ഇവരുടെ ദുഃഖാവസ്ഥയിലായിരിക്കും. എങ്കിലും ഇവർ ചിലപ്പോഴൊക്കെ അതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് പുഞ്ചിരിക്കാറുണ്ട്. പലരിലും അനുഭവപ്പെടുന്നത് ആ ദുഃഖത്തിൻ്റെ ഒരു അവസ്ഥ, ഒരു ലാഞ്ചനയാണ് ഇവരുടെ മുഖത്തൊക്കെ കാണുക. ഗർഭാശയ സംബന്ധമായ പല രോഗങ്ങളും ഈ സ്ത്രീകൾക്ക്, തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്കുണ്ടാകാറുണ്ട്. പനി, പീനസം, പുറംവേദന, നീരിളക്കം, ജലദോഷം, മൂക്കൊലിപ്പ്, ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഈ തൃക്കേട്ട നക്ഷത്രത്തിന് സ്ഥിരമായിട്ട് വരാറുണ്ട്. ശത്രുക്കളോടുള്ള പ്രതികാര പ്രവർത്തനം, യന്ത്രങ്ങളെ കൊണ്ടുള്ള പ്രവൃത്തി, ആയുർവേദ ഔഷധ നിർമ്മാണം എന്നിവകൾക്കൊക്കെ ഈ നക്ഷത്രം വളരെ നല്ലതാണ്. ആരെയും വഞ്ചിക്കാതിരിക്കാനും കുടുകുടുക്കിലാക്കാനോ ഒന്നും ഇവർ ശ്രമിക്കാറില്ല. കുടുക്കിലാക്കാനോ അല്ലെങ്കിൽ പറ്റിക്കാനോ ഒന്നും ഇവർ ശ്രമിക്കാറില്ല. മുൻകോപികളാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. വളരെ ആലോചിച്ച് തീരുമാനിച്ച ശേഷം മാത്രമേ ഇവരൊരു കാര്യത്തിലൊക്കെ ഇറങ്ങാറും പ്രവർത്തിക്കാറുമുള്ളൂ. പ്രത്യേകിച്ച് അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള സംഗതികൾക്കൊന്നും ഇവർ അവസരം കൊടുക്കാറില്ല. അങ്ങനെ ചെയ്താൽ തന്നെ അവരതിനെ തിരിച്ച് ചോദ്യം ചെയ്യുകയോ ചെയ്യുന്നതാണ്. അതിനൊരു നിയന്ത്രണമില്ലാത്ത രീതിയിലൊക്കെ അവർ ചിലപ്പോൾ ചോദ്യം ചെയ്തെന്ന് വരാം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചയാൾക്ക് 1-ാമത്തെ വയസ്സിലും 4-ാമത്തെ വയസ്സിലും ഉദരരോഗം, വയറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരാം. അല്ലെങ്കിൽ നേത്രരോഗം, കണ്ണിന് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടാവാം. 7-ാമത്തെ വയസ്സിൽ ഇവർക്ക് വളർത്തുമൃഗങ്ങളുടെയൊക്കെ കടിയേൽക്കാനുള്ള യോഗമുള്ളൊരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം. പട്ടിയൊക്കെ വളർത്തുന്നെങ്കിൽ പട്ടി, പൂച്ചയുണ്ടെങ്കിൽ പൂച്ച ഇതിനെയൊക്കെ പിടിച്ച് ചിലപ്പോൾ കടിച്ചു എന്ന് വരാം. പിന്നെ മാത്രമല്ല ഉദര സംബന്ധമായ രോഗങ്ങൾ, വല്ല മുഴയോ ഗർഭാശയ മുഴകളോ ഒക്കെ തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക് ഉദരരോഗമായിട്ട് ബന്ധപ്പെട്ട് അസുഖങ്ങൾ വരാം. ഈ ദശാസന്ധികളൊക്കെ മാറിക്കിട്ടി പല അവസരത്തിലും ഇവരുടെ ദശാസന്ധികൾ ഇവരെ വല്ലാതെ വേട്ടയാടപ്പെടാറുണ്ട് തൃക്കേട്ട നക്ഷത്രത്തിൽ.
മൂത്തതായി ജനിക്കുന്ന സഹോദരന് ചിലപ്പോൾ മരണം വരെ സംഭവിക്കുന്നൊരു നക്ഷത്രം കൂടിയാണ് തൃക്കേട്ട നക്ഷത്രം എന്ന് പറയപ്പെടുന്ന. 90-ാമത്തെ വയസ്സിലും ആണ് ഇവർക്ക് ഏകദേശം ഇവരുടെ ആയുസിൻ്റെ കാലാവധി 90 വയസ്സ് വരെയാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പറഞ്ഞിരിക്കുന്നത്. ദശാസന്ധിക്കാലം കടന്നു കിട്ടിയാൽ 90 വയസ്സ് വരെ ഇവർക്ക് എല്ലാവർക്കും ആയുസ് കാണപ്പെടുന്നുണ്ട്.